ഇതാ 60 രൂപയുടെ പഴങ്കഞ്ഞിയുടെ കൂടെ കൊടുക്കാനുള്ള വറുത്ത മീനാണിത്. സാധാരണ ഉണക്കമീനല്ലേ കാണാം. ഇവിടെ ദാ വലിയ പീസ് മീൻ വറുത്തതാ. കണ്ട മീൻ തല വറുത്ത് വെച്ചേക്കണേ. ഇതങ്ങനെ നമ്മളധികം കണ്ടിട്ടില്ലല്ലോ. ഇത് പഴങ്കഞ്ഞിയുടെ കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ഭംഗിയുള്ള പ്രകൃതി രമണീയമായ ഒരു സ്ഥലം, കുറേ റബ്ബർ തോട്ടങ്ങളുടെ നടുക്കൊരു കൊച്ചു വീട്. അവിടെ 60 രൂപയ്ക്ക് പഴങ്കഞ്ഞി കിട്ടും രാവിലെ 9 മണി മുതൽ. മാത്രമല്ല വലിയ മീൻ വറുത്തതൊക്കെ ചേർത്തിട്ടാട്ടോ പഴങ്കഞ്ഞി തരാം. അപ്പോൾ ഇവിടേക്ക് വരുന്നത് യൂട്യൂബിൽ കുറേ ദിവസങ്ങളായി വന്ന കമൻറ്റുകളാണ്. ഒരാളല്ല, 2-3 പേര് കണ്ടിന്യൂസ്ലി ഇങ്ങനെ കമൻറ്റ് ഇട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് വന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വന്ന് സ്ഥലത്തിന് പറയാം, Kollam ജില്ലയിലാണ്, Chadayamangalam ജടായുപാറയുടെ അടുത്തായിട്ടാണ് വരിക. Mummoola എന്നാണ് കറക്റ്റ് ഇതിൻ്റെ സ്ഥലം. ഉഷേച്ചിയുടെ അമ്മയാണ് കട തുടങ്ങിയത് അല്ലേ?
അതെ.
എത്ര വർഷമായി കാണും അമ്മ തുടങ്ങിയിട്ട്?
അമ്മ തുടങ്ങിയിട്ട് 10-30 വർഷമാകും.
ആ ആ ഒരു കുടുംബത്തിന്റെ മൊത്തത്തിലുള്ള അല്ലേ, എല്ലാരും കൂടെ കൂടി ചേർന്നിട്ടാണ് ഭക്ഷണം.
കച്ചവടം.
പിന്നെ നമുക്ക് പഴങ്കഞ്ഞി അവിടെ മെയിനായിട്ട് ഇപ്പോ അല്ലേ?
ആ, പഴങ്കഞ്ഞി 9 മണിയാകുമ്പോൾ എല്ലാം റെഡിയാവും.
എത്ര മണിയാവുമ്പോഴേക്കാവും? ആ ആ
12 മണി വരെ, ചിലപ്പോൾ 11 മണിക്ക് തീരും.
ആ
11:30 ആകുമ്പം.
ഊണിന്റെ പരിപാടി എപ്പോഴാ തുടങ്ങുക?
12 മണിക്ക്.
12 മണിക്ക്. ആ പഴങ്കഞ്ഞിയുടെ കൂടെ വലിയൊരു മീൻ വറുത്തതൊക്കെ കൊടുക്കണ്ടില്ല. നിങ്ങൾ വലിയ പൈസ ഒന്നും മേടിക്കുന്നില്ലല്ലോ എന്നിട്ട്.
ഇല്ല, 100 രൂപയേ ഉള്ളൂ. മീൻ വറുത്തതും മീൻ കറിയും എല്ലാം കൂട്ടി 100 രൂപയേ ഉള്ളൂ ഊണിന്.
ആ ഊണിന്. പഴങ്കഞ്ഞിക്കാ 60 രൂപയ്ക്കാണ് ഈ മീൻ വറുത്തത് കൂട്ടിയിട്ട് പഴങ്കഞ്ഞി കൊടുക്കണേ.
60 രൂപ. അതെ.
അത് ഉണക്കമീനൊന്നല്ല, ആ നമ്മളല്ലാത്ത മീനാ കൊടുക്കുക.
അല്ലല്ല,
ആ പിന്നെ കറികളല്ലാതെ വേറെയുണ്ട് അല്ലേ?
ഉണ്ട്.
അച്ചാറും ചമ്മന്തിയൊക്കെ ഉണ്ട്.
അച്ചാറുണ്ട്, ചമ്മന്തിയുണ്ട്, രസമുണ്ട്, പുളിശ്ശേരിയുണ്ട്, ചീനി, ചോറ്, പച്ചമുളക്, ഉള്ളി, ഇതെല്ലാം ഉണ്ട്.
ആ ആ ആ ഓ എല്ലാം കൂടി ചേർത്തിട്ട് 60.
എല്ലാം കൂടെ ചേർത്താണ് 60 രൂപ കൊടുക്കും.
അപ്പോൾ വരുന്ന ആൾക്ക് വയറ് നിറച്ച് കൊടുത്തു വിടുക. നമ്മൾ ഊണോട് കൂടി അങ്ങ് അടയ്ക്കുകയും ചെയ്യും അല്ലേ? പിന്നെ അവധി അത് എങ്ങനെയാ?
ഞായറാഴ്ച അവധി.
ഇല്ല, ബാക്കി എല്ലാ ദിവസവും ഉണ്ട്.
ബാക്കി എല്ലാ ദിവസവും ഉണ്ട്.
അപ്പം അങ്ങനെ പഴങ്കഞ്ഞിയും അതിലേക്ക് പുളിശ്ശേരിയുണ്ട്, രസമുണ്ട്, കപ്പയുണ്ട്. ഞാൻ പിന്നെ കുറച്ച് ഉപ്പും കൂടിയിട്ട് എല്ലാം കൂടി കൂട്ടി കുഴച്ചു. ഇനി നമുക്ക് ഇച്ചിരി ചമ്മന്തിയും കൂടെ ഇടാം. എന്താ നല്ല തേങ്ങ അരച്ച ചമ്മന്തി, മാങ്ങാച്ചാറ്.
ആ ഇതുപോലെ ഒന്നും ഇത് ശരിയാവില്ല കേട്ടോ. ആ തലയൊക്കെ
വെറൈറ്റി ആയിട്ട് എനിക്ക് തല തന്നത്.
അല്ല, ഇന്ന്
ഇന്ന് എല്ലാവർക്കും തലയുണ്ട്.
ഒരെണ്ണം കൂടെ വെയിലത്തൊക്കെ
ഓ സൂപ്പർ.
അവിടെ ഇരിക്കുവാ.
ഈ മീനൊന്നും വേണ്ട, അമ്മ ഇത് സ്വാദ്. അപ്പം ഭയങ്കര രസമുള്ള കഞ്ഞിട്ടാ. പിന്നെ 60 രൂപയ്ക്കാണ് തരുന്നത്. ഇതൊന്നല്ല, ഞാനിപ്പോൾ ചേച്ചീൻ്റെ അടുത്ത് പറഞ്ഞിട്ട് എനിക്ക് കുറച്ച് മതി. കാരണം കഞ്ഞി ആയതുകൊണ്ട് നമ്മളായിട്ട് ഇനി വേറെ ആർക്കും കൊടുക്കാൻ പറ്റില്ലല്ലോ, കഴിക്കണ്ടേ ഫുള്ള്. അപ്പോൾ ഇത് ഫുള്ള് ഞാൻ കഴിക്കില്ലാത്തതുകൊണ്ട് അത്ര സമയമായിട്ടില്ല ശരിക്കും. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് അതിനുള്ള സമയമായിട്ടുള്ളൂ, 10:30 ആയിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് മേടിച്ചത്. അതല്ലെങ്കിൽ ഇതോ ഇത് നിറച്ച് കഞ്ഞി തരും കേട്ടോ.
പിന്നെ ഈ വറുത്ത മീനാണ് ഇതിൻ്റെ കൂടെ ഉള്ളത്. 60 രൂപേൻ്റെ. അതാ നോക്കി, 60 രൂപേൻ്റെ കഞ്ഞിയുടെ കൂടെ ഇങ്ങനെ ഒരു വറുത്ത മീനുണ്ട്. പിന്നെ ഇതുപോലെ ഒരു തലയും തരും. അതിനവർ പ്രത്യേകിച്ച് പൈസ ഒന്നും വാങ്ങുന്നില്ല. തല ഇവിടെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ എല്ലാ ദിവസവും കിട്ടണമെന്നൊന്നുമില്ലല്ലോ, മീനല്ലേ. അപ്പം അങ്ങനെ ഇതിവിടെ ഉണ്ടെങ്കിൽ അത് ആവശ്യക്കാർക്ക് കൊടുക്കും. അതിന് പ്രത്യേകിച്ച് പൈസയൊന്നും മേടിക്കുന്നില്ല. അപ്പോൾ Location വരുന്നത് Chadayamangalam കേട്ടോ സ്ഥലം. Chadayamangalam ത്ത് നിന്ന് വരുമ്പോൾ ഒരു 3 കിലോമീറ്റർ കലയം കഴിഞ്ഞ് Mummoola. പിന്നെ ഇവിടെ നിന്ന് പാരിപ്പള്ളിയിൽ നിന്ന് വരുവാണെങ്കിൽ 8 കിലോമീറ്റർ ദൂരം വരും. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിൽ നിന്നൊക്കെ വരാം. ജടായു പാറയിലേക്ക് ഇവിടെ നിന്ന് ആകെ ഉള്ളത് 2.5 കിലോമീറ്ററാണ്. വരുന്ന വഴിയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും പാറയൊക്കെ.
സമയമാവുന്നു.
ഈ കഞ്ഞിക്ക് ഒരു കറിയും തന്നില്ലും കുഴപ്പമില്ല കേട്ടോ. ആ പുളിശ്ശേരി രസവും ഈ അച്ചാറും, എൻ്റെ അമ്മേ എന്തൊരു സ്വാദ്. ഇതെന്താ എനിക്ക് വേണ്ടാത്തതുകൊണ്ട് ഞാൻ എടുത്തില്ല. ഇവിടെ കൂടുതലും ജോലിക്കൊക്കെ നിൽക്കുന്ന ആളുകളൊക്കെ അല്ലേ, ഈ റബ്ബറും അങ്ങനത്തെ സ്ഥലമൊക്കെ ഉള്ള സ്ഥലം, കൃഷിയൊക്കെ ഉള്ള സ്ഥലം. അപ്പോൾ പണിക്ക് പോകുന്ന ആളുകളൊക്കെയാണ് രാവിലെ കഞ്ഞി കുടിക്കാൻ വരെ. ഞാൻ പലയിടത്തും പോയി പഴങ്കഞ്ഞി കുടിച്ച് നോക്കിയിട്ടില്ലേ, എത്രയോ സ്ഥലത്ത് പോയി. പക്ഷെ എല്ലാം കൊള്ളാം. പക്ഷെ എനിക്ക് ഈ പുളി കുറച്ച് മുന്നിൽ നിൽക്കണ എനിക്ക് അത്ര ഇഷ്ടമല്ല. ഇത് പക്ഷെ ഒന്നും പറയാനില്ല, ഞാൻ അതുകൊണ്ടത് കംപ്ലീറ്റ് ചെയ്യാണ്. എനിക്ക് ഇനി കഴിക്കാൻ സ്ഥലമൊന്നുമില്ല, പക്ഷെ എന്നാലും ഞാനത് കുടിച്ചിട്ടേ പോവുള്ളൂ. കാരണം ഇതിൻ്റെ ഈ വെള്ളമാണ് ശരിക്കും കുടിക്കേണ്ടത്. അത്ര എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ അവിടുത്തെ പഴങ്കഞ്ഞി. എപ്പോഴും നമ്മളെ വീഡിയോൻ്റെ അടിയിൽ വരുന്ന വലിയൊരു കമൻറ്റാണ്, എങ്ങനെ ഇത്രയും കഴിച്ചിട്ട് എങ്ങനെ ഇങ്ങനെ മെലിഞ്ഞിരിക്കണം, ഇത്രയും കഴിച്ചിട്ടെന്നുള്ള ആ ചോദ്യത്തിലാണ് പ്രശ്നം. ഒന്നാമത് നമ്മൾ അതിൻ്റെ രഹസ്യമൊക്കെയാണ്. ഇന്നലെ മിനിയാന്ന് ഞാൻ മറുപടി കൊടുത്ത് ഞാൻ തോറ്റു. എല്ലാവരും ചോദിക്കുന്നത് ഇതിൻ്റെ എന്താ രഹസ്യം എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതിൻ്റെ രഹസ്യമൊന്നുമില്ല, നമ്മൾ കഴിക്കുന്ന ആഹാരം നമുക്കൊരു കൺട്രോൾ ഉണ്ടായാൽ മതി. പിന്നെ നമ്മൾ പലയിടത്തുനിന്നും കഴിക്കുന്നുണ്ടെങ്കിലും അതൊക്കെ വീഡിയോൻ്റെ ഭാഗമാണ്, വീഡിയോയ്ക്ക് വേണ്ടി കഴിക്കുന്നതാണ്. അതല്ലാതെ ഇങ്ങനെ മൂക്കുമുട്ട തിന്നുന്നില്ലല്ലോ. അപ്പോൾ ആ വീഡിയോയ്ക്ക് കാണിക്കുന്ന അത്ര തന്നെ കഴിക്കുള്ളൂ. ഇപ്പോൾ ഇതുപോലെയുള്ള ചില സാധനങ്ങളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട ചോറ് കഞ്ഞി ഇതൊക്കെ കിട്ടിയാൽ മാത്രമേ ഞാനത് കംപ്ലീറ്റ് ചെയ്യാറുള്ളൂ. ബാക്കിയെല്ലാം നമ്മളെല്ലാവരും കൂടെ ഷെയർ ചെയ്തിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ. പിന്നെ കൃത്യമായിട്ടുള്ള എക്സസൈസ് ഉണ്ട്, പഞ്ചസാര ഉപയോഗിക്കാറില്ല, കാപ്പി ചായ പാല് മുതലായ സാധനങ്ങൾ ഉപയോഗിക്കാറില്ല. ഇതെല്ലാം ഉള്ളതുകൊണ്ടായിരിക്കും അങ്ങനെ ഇരിക്കണത്. മമ്മൂക്ക കഴിഞ്ഞ ദിവസം പറഞ്ഞേ ഡയറ്റിനെ പറ്റി പറഞ്ഞു നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം, പക്ഷെ ഇഷ്ടമുള്ള അത്രയും കഴിക്കരുതെന്ന്. അതാണ് കറക്റ്റ് പോയിന്റ്. നമുക്ക് എന്ത് വേണേൽ കഴിക്കാം, എന്തെങ്കിലും കഴിച്ചാൽ വണ്ണം വെക്കുമെന്നല്ല, പക്ഷെ അതിനൊരു ലിമിറ്റ് വെച്ചാൽ മതി. അപ്പോൾ ഇതുപോലെയുള്ള രുചികരമായ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഇനിയും വരാം. Akash Hotel ഇൻ്റെ ഡിസ്ക്രിപ്ഷനിൽ Location കൊടുത്തിട്ടുണ്ട്, Contact Number കൊടുത്തിട്ടുണ്ട്, വിളിച്ചു നോക്കിക്കോ. ഞായറാഴ്ച ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും രാവിലെ 9 മണി മുതൽ നല്ല കഞ്ഞിയും ഉച്ചയ്ക്ക് വന്നാൽ അടിപൊളി ഊണും കിട്ടും.